പൊട്ടുപടി അച്ഛൻ കയറിയാ.
സെറ്റാക്കി തരാം. തിരിഞ്ഞു കേറിയിരിക്കി, കേറിയിരിക്കി. <laughs> പൊട്ടൂല. ഇയാൾ എന്നെ കേറ്റിരുത്തേ. ഇത് ഈ ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കട്ടെ. ഇത് നല്ല ഉറപ്പുണ്ടല്ലേ?
ഈ എന്നോട്ടിരിക്കാൻ തുടങ്ങിയതായാലേ അനക്കറിയില്ല അതിന്റെ ഉറപ്പ്.
ഉന്ത് ഇവിടെ ഒന്ന് ഉന്ത് ഉന്ത് ഉന്തിത്താ. ആ കാലിന് കുറച്ച് എന്നാ ഈ കയറിക്കോ, ഈ കയറിക്കോ. ഇരുന്നോ, ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. നേരത്തെ പറഞ്ഞു പോരും. കിട്ടട്ട്. വല്ലാതെ കളിച്ച ചക്കര ഊരി കൊണ്ടുപോയി ഞാൻ. നിന്നോടായി കളിക്കണേ. ചക്രണ്ടെങ്കിലേ ചോടുള്ളൂ. എന്തടി? ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇത് അങ്ങനെ ഇരിക്ക. സീറ്റിലാതെ ഇരിക്കുവോ? എനിക്ക് തരൂല അല്ലേ? ആ അവിടെ ഇരുന്നോ.
ഓ ചേടാ, എന്തുവാ?
ഇത് ഇരുന്നോണ്ട് അപ്പിട്ടു വാ പോട്ടിയാ.
അണക്കും പറ്റും.
എനിക്കിരിക്കാൻ പറ്റുമോ? എനിക്കിരിക്കാൻ പറ്റുമോ? എനിക്കിരിക്കാൻ പറ്റുമോ? എനിക്കിരിക്കാൻ പറ്റുമോ? എനിക്കിരിക്കാൻ പറ്റുമോ? കുടുങ്ങും കുടുങ്ങും കുടുങ്ങും. കുട്ടിക്ക് കുറച്ചുകൂടി വലിയ വണ്ടി വാങ്ങി കൊടുക്കണം. പവർ സ്റ്റിയറിംഗ് അല്ലാന്തേ ടൈറ്റാ.
പൊട്ടെ സഹിക്കാം.
അച്ഛൻ ലാപ്ടോപ്പ് കൊടുത്തട്ടെ, പെട്ടെന്ന് തുടങ്ങി.
സൂപ്പർ.
ഈ പറഞ്ഞതാക്കൂ.
അല്ല, ഓള് സ്വന്തമായിട്ട് പോയി എടുത്താ. സത്യമായിട്ടും ആർക്കും ഒന്നും പറഞ്ഞിട്ടില്ല.
അക്കുവാ.
എടാ എടാ എടാ, നോ അജു, നോ. എന്തുവാ അജു? അജു നോന്ന്. അജു നോ. എന്ത് കളി അജു?
ഓളോട് പറ തുപ്പാക്ക് എത്രാം തൊട്ടാ നോക്ക്.
എന്തിനാ അമ്മേനെ മോൾ അങ്ങനെ ചെയ്തേ?
അപ്പൊ റിയാക്ഷൻ കിട്ടിയില്ലേ? അതേ.
അതോടെ.
അവിടെ വെള്ളം പോയി നന്ദയ്ക്ക് അടി കിട്ടുന്നുണ്ടോ? ഓ എന്റെ ദൈവമേ.
എന്തേ? എന്തേ? ഇജ്ജ് കൊറേ ദിവസമായി വെള്ളം, ഇജ്ജ് വെള്ളം.
അതെ, രണ്ടാളും തുടക്കേണ്ടി വരും കേട്ടോ. അജു, ഈ തുടക്കേണ്ടി വരും കേട്ടോ അജു.
ഞാൻ തുടച്ചോളാം, ഞാൻ തുടച്ചോളാം. കൊറേ ദിവസമായി വെള്ളം കൊണ്ട് കളിക്കാൻ തുടങ്ങിയിട്ട് മേത്തേക്ക് തുപ്പല്ലേ?
അജോ, എന്റെ ഞാനിപ്പ
എത്ര ദിവസ ഇരിക്കുമ്പോ എന്റെ മേത്ത് വന്ന് തുപ്പി പോണ്? ഞാൻ തുപ്പിയില്ലല്ലോ.
അക്കൂടി അക്കൂടി അക്കൂടെ കൊറേ വട്ടം കണക്കില്ല. അത് പറഞ്ഞല്ലേ ഉള്ളൂ. അക്കൂടെ എത്ര സഫർ ചെയ്തിട്ടുണ്ട് നോക്ക്.
എന്തായാലും ഞാൻ തുടക്കാം. കേറ്റിക്കോ മോളെ, കേറ്റിക്കോ.
അജോ, അജോ, ഇനി ഇതന്നെ ഇത് ചെയ്യൂട്ടോ, ഞാൻ ഒന്നും ചെയ്യില്ലേ.
അന്നെ കുളിപ്പിച്ചറടി. നീ തുപ്പോ? നീ തുപ്പോ? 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 കാട്ട്. ആകാട്ട് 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 ആകാട്ട്. വായിക്കുന്ന വെള്ളം എടുത്ത് കുടിച്ചു കുടിച്ചു കുടിച്ചു.
അജോ, ഇനി അത് എപ്പോ വേണമെങ്കിലും വെള്ളം തലേ കൂടെ പറയട്ടെ, എനിക്കൊന്നും പറയാൻ പറ്റൂലേ, ഞാൻ ഒന്നും പറയൂല.
കുടിച്ചോ. ആ വെള്ളം പറ തിരിച്ചും വരും. അതൊരു തുണി നാല് വിട്ടല്ലേ ബാ, നാല് വിട്ടല്ലേ ബാ.
എങ്ങോട്ട്?
അത് തുടക്കണം തുണി എടുത്താ നന്ദുനെ കുളിപ്പിക്കാൻ.
മണ്ടനാ.
എന്നോടുള്ള സ്നേഹം യൂട്ടിലൈസ് ചെയ്യണം അജു.
ബാഗ് എടുക്ക്, ബാഗ് എടുക്ക്, ബാഗ് മാറ്റ്. അക്കു ആ മല്ലുട്ടി. നമ്മൾ ഇരുന്ന് കുഞ്ഞ് പണ്ടത്തെ ആൾക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ തുടക്കല തുടച്ചാണ്ടി കൊടുത്താ വല്ല ജന ഇങ്ങനെ ഇരിക്ക് മുട്ടത്തേക്ക്. പിന്നെ അല്ലെങ്കിൽ ഒരു മാർഗമുണ്ട്, എന്തായാലും നാലഞ്ചതല്ലേ.
ആ, അത്.
മാറി.
ഏട്ടാ, എന്താ അജു കാണിക്കുന്ന? അജു പ്ലീസ്.
ഇത് ഇന്റെ മേത്ത് വന്ന് വെള്ളം കൊണ്ട് തുപ്പി കളിക്ക.
അത്.
അതിനാ കുരു കിട്ടുന്നുണ്ട്. ഇറക്കി പോയാ മറന്ന്. അറിയാ.
അയ്യോ.
ടെങ് ടടാങ്. ആരെ ഫോണാ? ആരെ ഫോണാ?
അക്കുന്റെ. തുടച്ചാ, തുടക്കി തുടക്കി.
നല്ല പുതിയ സ്ക്രാച്ചാണല്ലോ.
തുടക്കി തുടക്കി.
തുമ്മും നോക്കത്.
തുടക്കി തുടക്കി തുടക്കി.
ആ, ഞാൻ അതിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്താണ് അജു കിടക്കാൻ നേരത്ത്.
തുടക്കി തുടക്കി തുടക്കി.
ഇപ്പൊ അതിനെ രണ്ടാമത് നനച്ചില്ലേ?
തുടക്കി തുടക്കൂല. പിടി.
അവിടെ നന്നായിട്ടുണ്ട്.
ഞാൻ അവിടെ പോയി തുടച്ചാ, അവിടെ പോയി തുടച്ചാ. ആ, തുടക്കി തുടക്കി, ഇരുന്നിട്ട് ഇങ്ങനെ.
ചവിട്ടി തുറക്ക്, ചവിട്ടി തുറക്ക്, ചവിട്ടി തുറക്ക്.
കണ്ട, തുമ്മും നോക്കത്. തുമ്മുന്ന് നോക്ക് അജു. അയ്യയ്യേ, നോ, അമ്മേനെ മോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. അമ്മേനെ മോള് ചെയ്യരുത് കേട്ടോ. അമ്മേന്റെ മോള് ഗുഡ് ഗേൾ അല്ലേ?
തുടച്ചോടുക്ക്.
മരിയാ, കണ്ട, അത് തുമ്മുന്ന് നോക്ക അജു.
ഞാൻ തുടച്ചോട്ടോ.
ആ, എടാ, ഒരു ഡ്രസ്സ് മാറ്റിക്കോ. അതിന്റെ ഡ്രസ്സൊക്കെ മാറ്റി തന്നോ. ഞാനെല്ലാം കഴിഞ്ഞ് കുളിപ്പിച്ച് അതിന്റെ ഡ്രസ്സ് മാറ്റി തന്നോ. വേഗം മാറ്റി തന്നോ. അതിന്റെ ഡ്രസ്സ് മാറ്റി തന്നോ.
വിളക്കാണോ അലക്കാ പോകുന്നു?
ഇട്.
എന്താണ് പുളി? പുളി.
ഇട്. കൈ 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 കൈ.
അതിന് ജലദോഷം പിടിച്ചു തോന്നുന്നു കേട്ടോ.
ഇനിയിപ്പൊ ഞാനേ എയറിലാവുമല്ലേ?
ഈ എയർലൈൻ ആവും.
ഇങ്ങനെ ഡാൻസ് കളിച്ചാ, ഇങ്ങനെ ഡാൻസ് കളി, ഇങ്ങനെ ഡാൻസ് കളി. പോയിക്കോ. നല്ല ഡ്രസ്സാണല്ലോ.